കണ്ണന്റെ ഉണ്ണിയപ്പം എന്നും സ്പെഷലാണ്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും തേടിയെത്തുന്ന രുചി. കണ്ണന്റെ പിറന്നാൾ ദിവസത്തെ പ്രധാന വിഭവവും ഉണ്ണിയപ്പം തന്നെ. ഒരപ്പമെങ്കിലും കിട്ടാനുള്ള മോഹവുമായി പതിനായിരക്കണക്കിനു കൃഷ്ണഭക്തരാണ് ഗുരുവായൂരിലെത്തുക. കണ്ണന് കൺനിറയെ കാണാൻ ശ്രീലകത്തും ഉണ്ണിയപ്പം നിറയും. അഷ്ടമി രോഹിണി ദിനത്തിൽ അത്താഴപൂജയ്ക്ക് ശ്രീലകമാകെയും പുറത്തും ഉണ്ണിയപ്പത്തിന്റെ നറുമണം പരക്കും. ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിലുമുണ്ട് ചിട്ടയും സമർപ്പണവും. 25 കുഴികളുള്ള കാരയിലാണ് തയ്യാറാക്കുന്നത്. കത്തിക്കാൻ ഉണങ്ങിയ തെങ്ങിൻ കൊതുമ്പാണ് വേണ്ടത്. 60-ഓളം കീഴ്ശാന്തിമാർ മാറിമാറി ഉണ്ണിയപ്പം തയ്യാറാക്കും. തിടപ്പള്ളിയിലും വാതിൽമാടങ്ങളിലും കൂത്തമ്പലത്തിനു മൂന്നിലുമൊക്കെ ഉണ്ണിയപ്പങ്ങളുമുണ്ടാക്കും. കൂടുതലെണ്ണം വേണ്ടിവരുമ്പോൾ മാത്രമേ പാചകം തിടപ്പള്ളിക്കു പുറത്തേക്കാക്കൂ. അതിരാവിലെ മുതൽ ഉണ്ണിയപ്പം തയ്യാറാക്കിത്തുടങ്ങും. അത്താഴപൂജ വരെ വിശ്രമമില്ലാത്ത പണി നട അടച്ചിരിക്കുന്ന നേരത്തും തുടരും. രുചി വരുന്ന വഴി. നേന്ത്രപ്പഴം വേവിക്കുകയാണ് ആദ്യ ജോലി. നന്നായി വെന്താൽ ഇടിച്ചു കുഴമ്പുരൂപത്തിലാക്കും. അതിലേക്ക് ശർക്കര ഉരുക്കിയൊഴിക്കും. പിന്നാലെ അരിപ്പൊടി ചേർക്കും. മൂന്നും ചേർത്ത് കുഴച്ചാൽ അപ്പത്തിന്റെ കൂട്ട് തയ്യാറായി. അപ്പത്തിന് തനതു സുഗന്ധം വരാൻ ആവശ്യത്തിന് ചുക്കും ജീരകപ്പൊടിയും കൂടി ചേർക്കും. ഇതോടെ ആദ്യഘട്ടം കഴിഞ്ഞു. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കിത്തുടങ്ങാം. ചൂളയുടെ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ അടുപ്പിലെ കൊതുമ്പിൽ തീ പടർന്നാൽ കാരയിലേക്ക് നെയ്യൊഴിക്കും. ചൂടാകുന്നതോടെ അപ്പക്കൂട്ട് ഓരോന്നിലേക്കും ഒഴിക്കും. 20 മിനിറ്റിനകം ഉണ്ണിയപ്പങ്ങൾ തയ്യാർ. വഴിപാടുകൾ ഷീട്ടാക്കുന്നതിനനുസരിച്ചാണ് കീഴ്ശാന്തിമാർ അപ്പങ്ങൾ തയ്യാറാക്കുക.